നമ്പർ വൺ കേരളം, സാക്ഷര കേരളം, പ്രബുദ്ധ കേരളം, മതസൗഹാർദ്ദ കേരളം. ആഹാ, കേൾക്കാൻ എന്താ സുഖം, എന്തൊരു അഭിമാനം. പക്ഷേ അതാണോ യഥാർത്ഥം? നമുക്കൊന്ന് നോക്കിയാലോ? ഇരുപത്തഞ്ച് മുപ്പത് വർഷം മുന്നത്തേക്കാൾ ഇന്ന് കേരളത്തിൽ എത്രത്തോളം മതസൗഹാർദ്ദമുണ്ട്, എത്രത്തോളം വർഗീയതയുണ്ട് എന്നൊക്കെ നോക്കാം. ആദ്യം വസ്ത്രധാരണ തന്നെ നോക്കാം. നോർമലി പുറത്തു പോകുമ്പോഴുള്ള കാര്യമാണ് പറയുന്നത്. മെയിനായിട്ട് മൂന്ന് മതങ്ങളാണല്ലോ. ഇരുപത്തഞ്ച് വർഷം മുന്നേ മൂന്ന് പേർ ഈ ഓരോ മതത്തിലുമുള്ളവർ ഒന്നിച്ച് നടന്നു വരികയാണെങ്കിൽ കുറച്ച് ദൂരെ നിന്ന് നോക്കിയാൽ ആരൊക്കെ ഏത് മതത്തിലുള്ളവർ ആണെന്ന് തിരിച്ചറിയില്ലായിരുന്നു. എന്നാൽ ഇന്ന് ഒരു പത്ത് പേർ ഒന്നിച്ച് നടന്നു വന്നാൽ അതിൽ ഒരു മതത്തിലെ എത്ര പേരുണ്ടെന്ന് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. വസ്ത്രധാരണത്തിൽ പോലും അവർ ഞങ്ങൾ ഇന്ന മതക്കാരാണെന്ന് തെളിയിക്കുകയാണ്. ഇനി കുട്ടികളിൽ കുത്തി നിറയ്ക്കുന്ന വർഗീയ വിഷം. എന്റെ അനുഭവം തന്നെ പറയാം. പണ്ട് ഞങ്ങൾ കളിച്ചു വളർന്ന ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ എന്നിങ്ങനെ വേർതിരിവൊന്നും ഇല്ലാതെയാണ്. എന്റെ ഉറ്റ സുഹൃത്തുക്കളിൽ കൂടുതലും അന്യമത വിശ്വാസികളാണ്. ഞങ്ങൾക്കൊന്നും ആ കാലത്ത് ഹിന്ദു എന്നോ മുസ്ലിം എന്നോ ക്രിസ്ത്യൻ എന്നോ ഒന്നും അറിയില്ലായിരുന്നു. അങ്ങനെ ഒരു വേർതിരിവും ഇല്ല. എന്നാൽ ഇന്ന് എന്റെ വീടിന്റെ മുന്നൂറ് മീറ്റർ അകലെ കുറച്ച് ഈ മതക്കാരുണ്ട്. അവിടുത്തെ ഒരു ആൺകുട്ടി ഇടയ്ക്ക് സൈക്കിളിൽ അവരുടെ മതപഠന ക്ലാസ്സിൽ പോകുന്നത് ഞാൻ കാണാറുണ്ട്. ഞങ്ങൾ തമ്മിൽ കണ്ട് ചിരിക്കുമായിരുന്നു. ഒരു ദിവസം ഞാൻ പുറത്തുപോയി വീട്ടിലോട്ട് വരുന്ന വഴി ഈ കുട്ടി അവരുടെ പഠന ക്ലാസ് കഴിഞ്ഞ് നടന്നു വരുന്നത് കണ്ടു. അപ്പൊ ഞാൻ നോർമലി വാ വണ്ടിയിൽ കയറിക്കോ വീട്ടിൽ കൊണ്ടുവിടാന്നൊക്കെ പറഞ്ഞു. കുട്ടി പറയുക, വേണ്ട, അന്യമതക്കാരുടെ കൂടെ പോകരുത് എന്ന് ഞങ്ങളുടെ മതപണ്ഡിതൻ പഠിപ്പിച്ചിട്ടുണ്ടെന്ന്. ഞാൻ ആകെ പ്രിങ്കസ്യാന്നായി. ഞാൻ കേട്ട് ആകെ ഷോക്കായി. എന്റെ ബന്ധുവിനുണ്ടായ അനുഭവം പറയാം. അവിടെ കുറച്ച് ഈ മതക്കാരുണ്ട് കേട്ടോ. അവരുടെ കുട്ടികളും ഇവിടുത്തെ കുട്ടികളും കൂട്ടായി കളിക്കുമായിരുന്നു. ഒരു ദിവസം അവിടുത്തെ കുട്ടികൾ പറയുക, അവരിനി ഞങ്ങളുടെ കൂടെ കളിക്കാൻ വരൂല പറഞ്ഞു. അന്യമതത്തിലുള്ളവരുടെ കൂടെ കൂടണ്ടെന്ന് അവരുടെ മതപണ്ഡിതൻ പറഞ്ഞത്രേ. ഇങ്ങനെ കുട്ടികളുടെ മനസ്സിലും കുത്തി നിറയ്ക്കുന്ന വർഗീയത വിഷം. ഇനി വിദ്യാഭ്യാസത്തിലും മതം കലർത്താൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്. അതിന് അതിനാസ്പദമായ സംഭവങ്ങൾ ഇതാ. സ്കൂളിലും കോളേജിലും അവരുടേതായ കുറച്ച് റൂൾസും യൂണിഫോമും ഡ്രസ്സും കോഡും ഉണ്ടാവുമല്ലോ. പക്ഷേ അത് ചിലർക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. അവർക്ക് അവരുടെ മതം പറഞ്ഞ പോലെ ഡ്രസ്സ് ധരിച്ചു വരണം എന്നും പറഞ്ഞ് വിവാദം ഉണ്ടാക്കിയിട്ടുണ്ട്. തെളിവിതാ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് Kozhikode Balussery government girls higher secondary school mixed സ്കൂളായി മാറിയതിനു പിന്നാലെ ലിംഗഭേദമില്ലാതെ യൂണിഫോം നടപ്പിലാക്കാൻ തീരുമാനിച്ചു. ഇത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചു. ചില മതസംഘടനകളും യാഥാസ്ഥിതിക വിഭാഗങ്ങളും ഇതിനെ എതിർത്തുകൊണ്ട് രംഗത്തെത്തി. പിന്നെ കോളേജുകളിൽ പ്രാർത്ഥനാ മുറി വേണം എന്നും പറഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൂവാറ്റുപുഴയിലെ നിർമ്മല കോളേജിൽ വിദ്യാർത്ഥികൾ പ്രതിഷേധിച്ചു. പ്രിൻസിപ്പലിനെ ഘേരാവോ ചെയ്യുകയും മുദ്രാവാക്യം വിളിക്കുകയും ചെയ്ത് വിവാദമുണ്ടാക്കി. അടുത്ത സംഭവം, നല്ലിപ്പള്ളി ഗവൺമെന്റ് അപ്പർ പ്രൈമറി സ്കൂളിൽ ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഭാഗമായി കരോൾ പരിപാടി നടക്കുമ്പോൾ വിശ്വ ഹിന്ദു പരിഷത്ത് ബജറിംഗ് ദൾ പ്രവർത്തകരായ മൂന്ന് പേർ സ്കൂളിലേക്ക് അതിക്രമിച്ച് കയറുകയും ആഘോഷങ്ങൾ തടസ്സപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തു. ക്രിസ്മസ് ആഘോഷങ്ങൾ എന്തിനാണ് സ്കൂളിൽ നടത്തുന്നതെന്ന് ഇവർ അധ്യാപകരോട് ചോദിച്ചു. ക്രിസ്മസ് കരോളിനായി വേഷം ധരിച്ച കുട്ടികളെയും അധ്യാപകരെയും ഇവർ ചോദ്യം ചെയ്യുകയും അധിക്ഷേപിക്കുകയും ചെയ്തു. ഇതാ ഇപ്പോൾ സ്കൂളുകളിൽ പഠന സമയം കൂട്ടുന്നതിന് വേണ്ടി രാവിലെ പതിനഞ്ച് മിനിറ്റ് നേരത്തെ തുടങ്ങി വൈകുന്നേരം പതിനഞ്ച് മിനിറ്റ് കൂടുതൽ സമയം നീട്ടിയപ്പോൾ അതിനെ എതിർത്ത് സമസ്ത രംഗത്ത് വന്നു. പൊതുവിദ്യാഭ്യാസത്തിൽ ഇടപെടാൻ സമസ്ത ആരാണ്? എന്താണ് അവരുടെ പ്രശ്നം? അവരുടെ മതപഠനം ആ സമയത്തായതുകൊണ്ടാണ്. ഭക്ഷണത്തിലും വർഗീയത കാണുന്നവർ. ഇതാ ഒരു ന്യൂസ്. കേരള സ്കൂൾ കലോത്സവത്തിൽ ഭക്ഷണവുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കലോത്സവ സമയത്താണ് ഈ വിഷയം വലിയ ചർച്ചയായത്. വർഷങ്ങളായി കലോത്സവത്തിൽ വെജിറ്റേറിയൻ ഭക്ഷണം മാത്രമാണ് വിളമ്പിയിരുന്നത്. ഇതിനെതിരെ വലിയ വിമർശനങ്ങൾ ഉയർന്നു. നോൺ വെജിറ്റേറിയൻ ഭക്ഷണം കൂടി ഉൾപ്പെടുത്തണമെന്ന ആവശ്യം ശക്തമായി. കലോത്സവത്തിന് ഭക്ഷണം ഒരുക്കിയിരുന്നത് പ്രശസ്ത പാചകക്കാരനായ പഴയിടം മോഹനൻ നമ്പൂതിരിയായിരുന്നു. വെജിറ്റേറിയൻ ഭക്ഷണം മാത്രം വിളമ്പുന്നതുമായി ബന്ധപ്പെട്ടും അദ്ദേഹത്തിന്റെ ജാതിയുമായി ബന്ധപ്പെട്ടും സാമൂഹിക മാധ്യമങ്ങളിൽ വലിയ ചർച്ചകളും വിമർശനങ്ങളും ഉണ്ടായി. ഈ വിവാദങ്ങൾ കാരണം പഴയിടം കലോത്സവ പാചകത്തിൽ നിന്ന് പിന്മാറുകയാണ് പ്രഖ്യാപിച്ചത്. നെക്സ്റ്റ്, ഹലാൽ കേക്ക് ഇഷ്യൂ. മറ്റു മതക്കാരുടെ ബേക്കറികൾ ഉണ്ടാക്കുന്ന കേക്ക് ഹലാൽ അല്ല, അതുകൊണ്ട് ഈ പ്രത്യേക മതക്കാർ അത് കഴിക്കരുത് എന്ന് ചിലർ പ്രചരിപ്പിച്ചു. ഇനി അടുത്തത് പോർക്ക് ഫെസ്റ്റ് ഇഷ്യൂ. വയനാട്ടിലെ മണ്ണിടിച്ചിലിൽ ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കുന്നതിനായി ധനസമാഹരണാർത്ഥം ഡിവൈഎഫ്ഐ നടത്തിയ പോർക്ക് ചലഞ്ചിനെതിരെയും ചിലർ രംഗത്ത് വന്നു. വയനാട്ടിൽ മണ്ണിടിച്ചിലിൽ ദുരിതത്തിലായവരിൽ ഭൂരിഭാഗവും ആ പ്രത്യേക മതക്കാരനാണെന്നും പന്നിയിറച്ചി കഴിക്കുന്നത് അവരുടെ മതവിശ്വാസികൾക്ക് എതിരാണെന്നും അതിനാൽ പന്നിയിറച്ചി വിറ്റ് ധനസമാഹരിക്കുന്നത് അവരെ അപമാനിക്കുന്നതിന് തുല്യമാണെന്നും അവർ ആരോപിച്ച് വിവാദം ഉണ്ടാക്കിയിരുന്നു.
ഇനി കലാപരമായി നോക്കുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ എം ടി വാസുദേവൻ സംവിധാനം ചെയ്ത നിർമാല്യം സിനിമ, അതിൽ വിഗ്രഹത്തിൽ തുപ്പുന്ന രംഗം ചെറിയ പ്രതിഷേധങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ ആ നടന് Filmfare award for best actor, Kerala state film award for best actor, national film award for best actor, മൂന്ന് അവാർഡുകളാണ് ലഭിച്ചത്. പക്ഷേ ഇപ്പോൾ Janaki versus state of Kerala എന്ന സിനിമയ്ക്ക് ഇതുവരെ സെൻസറിംഗ് കൊടുക്കാൻ വിസമ്മതിച്ചു. കാരണം അതിലെ നായികയ്ക്ക് ജാനകി എന്ന പേരാണത്രേ. അത് അവരുടെ മതത്തിലെ ദേവിയെ അപമാനിക്കുന്നു എന്നാണ് സെൻസർ ബോർഡിലെ വർഗീയ വിഷത്തിന്റെ കണ്ടെത്തൽ. പിന്നെ സംവിധായകൻ എം പത്മകുമാർ ഇതേ അനുഭവം നേരിട്ടു. എന്നിട്ട് ആ ജാനകി എന്ന പേര് മാറ്റിയപ്പോഴാണ് സെൻസർ ബോർഡ് സർട്ടിഫിക്കറ്റ് കൊടുത്തത് എന്നും അദ്ദേഹം പറഞ്ഞു. കുറച്ചു മാസങ്ങൾക്ക് മുന്നേ ഇന്ത്യൻ ആർമിയെയും എൻ ഐ എയും അപമാനിക്കുന്ന രീതിയിൽ സിനിമ എടുത്തപ്പോൾ അവർക്ക് സെൻസറിംഗ് പ്രശ്നമില്ല. ഏതോ ദേവിയുടെ പേര് കഥാപാത്രത്തിനിട്ടപ്പോൾ അവർക്ക് പൊള്ളി. അതുപോലെ മറ്റൊരു സിനിമയ്ക്ക് ഈശോ എന്ന് പേരിട്ടപ്പോൾ അതിനെ അവരുടെ ദൈവത്തിനെ അപമാനിക്കുകയാണെന്ന് പറഞ്ഞ് വിവാദം ആക്കിയവരും നമ്മുടെ നാട്ടിലുണ്ട്. ഇങ്ങനെ സർവ്വതിലും മതവും വർഗീയതയും കണ്ടെത്തലാണ് പലരുടെയും ജോലി. അതിനെ ന്യായീകരിക്കാനും കുറേയേറെ പേർ നമ്മുടെ നാട്ടിലുണ്ട്. അങ്ങനെ മതത്തിന്റെയും ദൈവത്തിന്റെയും പേര് പറഞ്ഞ് കൊള്ളകൾ നടത്തുന്നു, കൊലകൾ ചെയ്യുന്നു, ഭരണത്തിൽ വരെ സ്വാധീനം ചെലുത്തുന്നു. മതേതര ഇന്ത്യ, മതസൗഹാർദ്ദ കേരളം. പക്ഷേ മതത്തിലുള്ളവർക്ക് മാത്രം പ്രത്യേക അധികാരം. എല്ലാ പൊതു കാര്യത്തിലും അവർ മതം കുത്തിക്കയറ്റും. അതിനെ ചോദ്യം ചെയ്താൽ വർഗീയത. അവർ പച്ച വർഗീയത പൊതുമധ്യത്തിൽ പറഞ്ഞാലും അത് അവരുടെ മത മതത്തിന്റെ മാത്രം കാര്യം. ഇനി ഞാൻ ചോദിക്കുന്നത്, എന്തിനാണ് ഈ മതത്തിന്റെ പേരിലുള്ള വേർതിരിവ്? എല്ലാവരെയും മനുഷ്യനായി കണ്ടാൽ പോരെ? ഇത്രയും മതങ്ങളും ദൈവങ്ങളും ഉണ്ട്. അവർ സർവശക്തരാണ് എന്ന് പറയുന്ന നിങ്ങൾ ഞാൻ ഈ ചോദിക്കുന്നതിന് ഉത്തരം പറ. എങ്കിൽ ഹിന്ദുവിന് ഓറഞ്ച് കളർ രക്തം, ക്രിസ്ത്യാനികൾക്ക് വെള്ള കളർ രക്തം, ഇസ്ലാം മതക്കാർക്ക് പച്ച കളർ രക്തം, ഇവയൊന്നും ഇല്ലല്ലോ, ഉണ്ടോ? എന്തിനെല്ലാവരിലും ഒരേ ചുവപ്പ് നിറം രക്തം തന്നെ ഉണ്ടാക്കിയത്? ജനിക്കുമ്പോൾ തന്നെ കുട്ടിയുടെ പുറത്ത് ഹിന്ദു, ഇസ്ലാം, ക്രിസ്ത്യൻ എന്ന് എഴുതിയിട്ടുണ്ടോ? എന്തുകൊണ്ട് ദൈവം എഴുതിയില്ല? ഒരു ഹോസ്പിറ്റലിലെ നഴ്സിന് ഒരു കയ്യബദ്ധം സംഭവിച്ചാൽ കുട്ടികളുടെ മതം തന്നെ മാറും. അത്രയേ ഉള്ളൂ ഒരാളുടെ മതം തീരുമാനിക്കാൻ. അതിനാൽ എന്തിനാണ് ഈ വേർതിരിവ്? ലോകം മുഴുവൻ മനുഷ്യൻ എന്ന ഒറ്റ മതം മാത്രം പോരെ? നമുക്ക് മാറാം, ഒരുമിച്ച് ജീവിക്കാം, മനുഷ്യനായി ജീവിക്കാം, മനസാക്ഷിയോടെ ജീവിക്കാം. നന്ദി, നമസ്കാരം.